അദ്ദേഹം കഴിഞ്ഞ 11-ാം തീയതി കാവനൂരിൽ വെച്ച് പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലെ ഒരു പദപ്രയോഗം അതെടുത്തുകൊണ്ട് വേറെ ഒരുത്തനും RSSകാരുടെ, BJPക്കാരുടെ, അതുപോലെ തന്നെ വർഗീയവാദികൾക്ക് എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കുന്നത് കണ്ടതാണ്. തന്റെ ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ മറ്റുള്ളവർക്ക് കടിച്ചു കീറാൻ വിട്ടേച്ചു കൊടുക്കുന്നത് വലിയ ഒരു ഇബാദത്തായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഉമർ ഫൈസി പ്രസംഗിച്ചു, എതിരായി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്നു. അതിനുവേണ്ടി ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ആദർശേരി സംരക്ഷണ സമിതി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ആ മാന്യദേഹം സാദിഖ് അലി ശിഹാബ് തങ്ങളോട് അത്രമാത്രം സ്നേഹവും ഇഷ്ടവും അങ്ങേക്കുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ മനസ്സിനത് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉമർ ഫൈസിക്ക് വേണ്ടി ഒന്ന് മാപ്പ് പറയാൻ അങ്ങ് തയ്യാറായിരുന്നോ? ഇല്ലല്ലോ. ഇവിടെ ഇസ്ലാമേതര വിഭാഗങ്ങൾക്ക് വേണ്ടി ഉമർ ഫൈസിയുടെ ഒരാളായി മാപ്പ് പറയാൻ, ഉമർ ഫൈസിക്ക് വേണ്ടി മാപ്പ് പറയാൻ മുന്നിട്ട് വന്ന അങ്ങക്കൊക്കെ ഇത് എന്തിന്റെ രോഗമാണ്? ഒരു കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിച്ച് സമസ്തയുടെ മക്കൾക്ക് ആവേശം പകർന്ന അന്നിന്ന് സമസ്തയുടെ മക്കൾ ലാ മിസാസ് ലാ മിസാസ് ലാ മിസാസ് എന്ന് പറയേണ്ട ഒരവസ്ഥയിലെത്തി. അങ്ങയുടെ പ്രസംഗത്തിന് വേണ്ടി ആര് പ്രസംഗിച്ചാലും അതൊന്നും ചെവിടോർത്തില്ലെങ്കിൽ അങ്ങയുടെ പ്രസംഗത്തിന് വേണ്ടി കാതോർത്തിരുന്നവർ അങ്ങാണടുത്ത പ്രഭാഷണം നടത്തുന്നതെന്ന് കേൾക്കുമ്പോഴേക്കും അടിയിൽ വിരിച്ച പേപ്പറുകളെ തനിച്ചാക്കി സദസ്സ് കാലിയാക്കി പോകുന്ന ഒരവസ്ഥയാണെന്ന് പലയിടത്തും കാണുന്നത്. അങ്ങയുടെ പ്രസംഗത്തിൽ അങ്ങ് അങ്ങനെ പലതും പറയാറില്ലേ? ബാബരി മസ്ജിദ് അത് രാമക്ഷേത്രമാണെന്ന് പറഞ്ഞ രാമന്റെ ജന്മസ്ഥലമാണെന്ന് പറഞ്ഞിരുന്നതിനെ അങ്ങെടുത്ത് പറഞ്ഞിട്ടില്ലേ പലയിടത്തും? ഇവിടെ സത്യത്തിൽ ഉമർ ഫൈസി മറ്റിതരർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തെറി പറഞ്ഞതല്ല. പലയിടത്തും പള്ളിക്ക് താഴെ ശിവക്ഷേത്രമുണ്ടെന്നും ശിവലിംഗമുണ്ടെന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്നു. ആ അവകാശവാദം ഉന്നയിക്കുന്നവർക്കെതിരെയാണ് ഉമർ ഫൈസി സംസാരിച്ചത്, അല്ലാതെ ആരാധ്യ വസ്തുക്കൾക്കെതിരായിട്ടല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കൂടുതലൊന്നും ഡിഗ്രിയും ഡിപ്ലോമയും ആവശ്യമില്ലല്ലോ. അങ്ങ് ഉമർ ഫൈസി പ്രസംഗിക്കുമ്പോൾ തിരുവനന്തപുരത്തായിരുന്നു. അങ്ങ് കേട്ടതോ പകുതി, കേൾക്കാത്തതോ പകുതി എന്നറിയാതെ അദ്ദേഹം അങ്ങ് വേഗം ഓടിച്ചെന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു, വാർത്തകൾ 10 ചാനലുകാർക്ക് മുഖം കൊടുക്കുന്നു. പ്രിയപ്പെട്ട ഹബീബെ, എന്താണ് ഈ പറഞ്ഞതെന്ന് ചിന്തിക്കാൻ പോലും അങ്ങേക്ക് നേരം കിട്ടിയില്ല. അങ്ങിപ്പോൾ പലതും മാറ്റി മാറ്റി പറയുന്നുണ്ട്. കോഴിക്കോട് മുതലക്കുളം മൈതാനിൽ വെച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടനയെക്കുറിച്ച് കോട്ടിൽ ജമീല എന്ന് പറഞ്ഞ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇവിടത്തെ ക്രൈം മാസികകളും മറ്റുമൊക്കെ ലേഖനങ്ങൾ എഴുതിയപ്പോൾ അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് സമസ്ത കേരള ജമീലത്തുൽ ഉലമ എന്ന് പറഞ്ഞ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അപഹസിച്ച താങ്കൾ ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൈ പിടിച്ച് ഉമ്മ വെച്ചെങ്കിൽ പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങൾക്ക് വിവരമില്ലാതെയും അദ്ദേഹം മുഷാവറ മെമ്പറായി അന്നതാരും ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വ്യാഴാഴ്ച എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ച നിങ്ങൾക്ക് ഒരു രാത്രി ഇരുട്ട് പിറ്റേന്ന് വെളിച്ചം വെച്ചപ്പോഴേക്കും അങ്ങേക്കും ഒരല്പം വെളിവുണ്ടായി. അരിമ്പ്രയിൽ വെച്ച് സാദിഖലി ശിഹാബ് തങ്ങളെ കാളിയാക്കി തെരഞ്ഞെടുക്കുന്ന ഒരു സദസ്സിൽ വെച്ച് അങ്ങ് പൂക്കോയ തങ്ങളുടെ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ഗുരുവര്യന്മാരുടെ പരമ്പരയും അദ്ദേഹത്തിന്റെ സൂഫിസവും ഒക്കെ നിങ്ങൾ എടുത്തു പറഞ്ഞു. തലേ ദിവസം വിവരമില്ലാത്ത പൂക്കോയത്തങ്ങൾ ഒരു രാത്രിയുടെ അർദ്ധഭാഗം കൊണ്ട് വലിയ പണ്ഡിതനായി മാറിയതെങ്ങനെ? അങ്ങക്കിന്ന് ആരോടൊക്കെയോ വ്യക്തിവിരോധമുണ്ട്. അത് തീർക്കാൻ അങ്ങ് നമ്മളൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഞാനും ഒരു മുസ്ലിം ലീഗുകാരനാണ്, അങ്ങൊരു മുസ്ലിം ലീഗുകാരനാണ്. അങ്ങതിനു വേണ്ടി പ്രസംഗിക്കാൻ സ്റ്റേജുകൾ കെട്ടി സ്റ്റേജുകൾ കയറി ഇറങ്ങുന്ന ആളാണ്. നമ്മളൊക്കെ മുസ്ലിം ലീഗുകാരാണ്. പക്ഷേ അങ്ങക്കതിൽ കൂടുതൽ കൂടുതൽ സ്ഥാനങ്ങളും മാനങ്ങളുമൊക്കെ ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യടി കിട്ടാൻ അങ്ങെന്തിനാണ് അങ്ങയുടെ കൂടെ ഒരുപാട് കാലം സഹപ്രവർത്തകനായി വർത്തിച്ച ചില ആളുകളെ ഒറ്റ കൊടുക്കാൻ അങ്ങ് എന്തിനാണ് ഹബീബെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്? സമസ്തയിൽ ഉള്ളിൽ നടക്കേണ്ടത്, ഉള്ളിൽ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ തന്നെ ഒതുക്കാൻ അറിയുന്ന ആളാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അദ്ദേഹം പത്രക്കാരോട് പരസ്യമായി പറയേണ്ടത് പറഞ്ഞു. പിന്നെ എന്തിനാണ് അങ്ങും അതുപോലെ തന്നെ വഹാവുദ്ദീൻ മുസ്ലിയാരുമൊക്കെ ഇങ്ങനെ ഇറങ്ങി ഈ സംഘടനയെ, ഈ സമുദായത്തിനെ, ഈ മഹത്തായ പ്രസ്ഥാനത്തിനെ മറ്റുള്ളവർക്ക് കൊത്തി വലിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന സമസ്തയുടെ പ്രസിഡന്റിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന പറയേണ്ടത്, ഏറ്റുപറയേണ്ടത് എന്നെ വേദനിപ്പിച്ചു എന്ന് പറയേണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഉമർ ഫൈസി പറഞ്ഞു, ഞാൻ എൻ്റെ വാക്കിൽ ഒരിക്കലും സമസ്തയെയോ സമസ്തയുടെ പ്രസിഡന്റിനെയോ ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതല്ലേ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് സ്വീകരിക്കേണ്ടത്? വ്യക്തമായും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെന്ന് എല്ലാവർക്കും അറിയുന്ന രൂപത്തിൽ PMA സലാം പറഞ്ഞപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോഴും ഇപ്പോൾ മുസ്ലിം സമുദായം ആരുടെ പിന്നിലാണെന്ന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്ന ആ ചോദ്യത്തിൽ നിന്നും തൊട്ടടുത്ത് സുപ്രഭാതത്തിനെയും ഒക്കെ ആക്ഷേപിച്ച് പറഞ്ഞപ്പോൾ ശബ്ദകോലാഹലങ്ങൾ വന്നപ്പോൾ ഞാനത് മുഖ്യമന്ത്രിയെ പറ്റിയാണെന്ന് പറഞ്ഞ് നിറമാറിയപ്പോൾ അവിടെ എന്താണ് നേതാക്കന്മാര് സലാം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അത് തെളിഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കണ്ട് അതിന്മേൽ ഒഴിഞ്ഞു മാറിയായിരുന്നു.
പാണക്കാടിന്റെ പോരിശയോടുള്ള കലിപ്പാണ്, അല്ലാതെ സമസ്തയുടെ പ്രസിഡന്റിനോടുള്ള പ്രേമമോ ഇഷ്ടമോ അല്ല എന്നെല്ലാവർക്കും അറിയാം.
ഉമർ
ഉമർ ഫൈസി സഖാവാണ് എന്നും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുടെ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് വന്നു എന്നൊക്കെ പറയുന്ന നിങ്ങൾ അങ്ങേ ഒരു BJP ആശയക്കാരനാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റായി പോകുമോ? കാരണം അങ്ങയുടെ അരമനയിലല്ലേ MT Ramesh എന്ന് പറഞ്ഞ BJPക്കാരൻ ദാറുൽ ഹുദയിൽ കടന്നു വന്നത്? ആ കൊടിയ RSS നേതാവിനെ BJPക്കാരൻ അങ്ങ് സ്വീകരിച്ചില്ലേ? അങ്ങയുടെ മക്കൾ സ്വീകരിച്ചില്ലേ? വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അയാളെ സ്വീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്. അങ്ങ് ദാറുൽ ഹുദയിൽ സ്വീകരിച്ച അതേ മാന്യത തന്നെയായിരിക്കും വീട്ടിലേക്ക് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉമർ ഫൈസി സ്വീകരിച്ചതിലും ഉള്ള യുക്തി. അതിന്റെ ന്യായം അങ്ങനെ തന്നെയായിരിക്കും. ഉമർ ഫൈസി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ വെച്ച് മഗ്‌രിബ് നിസ്കരിച്ചതിനെ അങ്ങ് പരിഹസിക്കുന്നു. അത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹം. നിങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിയാരെ, നിസ്കാരം ഒരു ഫർളൈനായ കാര്യമാണ്. അത് സമയമായപ്പോൾ അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചതാണോ അങ്ങേക്ക് തെറ്റ്? അങ്ങയുടെ മക്കൾ MLF എന്ന് പറഞ്ഞൊരു കൂത്താട്ട മേളയുടെ ഭാഗമായി കള്ളുകുടിയന്മാരുടെ പാട്ടും പാടി കടപ്പുറ